അതുകൊണ്ടല്ല, നമുക്ക് ഒന്നും സംസാരിക്കാനുള്ള ഒരു ഇതുപോലും തരാതെ നമ്മളെ അടിച്ചമർത്താൻ ട്രൈ ചെയ്യുന്ന കുറേ ഒരു ക്യാമ്പയിൻ നടക്കുന്ന പോലെ എനിക്ക് തോന്നി. കാരണം നമ്മളെ
ഏ ഗൈസ്, റിയാക്ഷൻ വീഡിയോ ഉണ്ട്, നിങ്ങൾ മടുത്തോ? പല വിഷയങ്ങളെക്കുറിച്ചും ഞാൻ സംസാരിക്കുന്ന കേട്ട് ബോറടിച്ചോ? അപ്പൊ ഞാൻ കരുതി എന്റെ വ്യൂവേഴ്സിന് ഇന്നൊരു വെറൈറ്റി കോണ്ടന്റ് കൊടുക്കാന്ന്. നമുക്ക് എല്ലാവർക്കും കൂടി ഇരുന്ന് ഒരു കഥ കേട്ടാലോ? നമ്മളെ സിലു ടോക്സിലെ സിലുത്താത്ത ഇന്ന് യൂട്യൂബേഴ്സിനും അല്ലെങ്കിൽ ആളുടെ ചാനലിൽ വീഡിയോ കാണുന്ന എല്ലാവർക്കും വേണ്ടി ഒരു കഥ പറഞ്ഞിട്ടുണ്ട്. കഥയുടെ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മീൻകറി ഉണ്ടാക്കുന്നുണ്ട്. ഒരു വെറൈറ്റി റെസിപ്പിയാണ്. പൊടിയെല്ലാം കൂടിയിട്ട് വഴറ്റി അതിലോട്ട് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കഴിഞ്ഞതിന് ശേഷം അത് മൂത്ത് വരുമ്പോൾ അതിൽ പുളിവെള്ളം ചേർക്കുന്നുണ്ട്. പുളിവെള്ളം ചേർത്ത് മീനിട്ടിട്ട് അതിന്റെ മുകളിൽ കരിവേപ്പിലൊക്കെ നുള്ളിയിട്ടിട്ടുള്ള ഒരു മീൻകറി. അതിന്റെ ബാക്ക്ഗ്രൗണ്ടിലാണ് നമ്മുടെ ഒരു ഒരു കഴുതയുടെ കഥ, കഴുതക്കഥ. അപ്പോൾ നമുക്കൊരു പണി ചെയ്യാം, എന്തായാലും ഇരുന്നിട്ട് ഈ കഴുത കഥ കേൾക്കാം. കാരണം എനിക്കറിയാം നിങ്ങളെല്ലാവരും ഈ രേണു സുധിയുടെയും ഈ ജാസിയുടെയും പിന്നെ അതാണല്ലോ ഇപ്പോൾ റീസെന്റ്ലി ഞാൻ സംസാരിക്കുന്നത് നമ്മളുടെ ദിലീപ് കോൺട്രവേഴ്സി, ഇങ്ങനെ കുറേ കോൺട്രവേഴ്സികൾ കേട്ട് ഇങ്ങനെ മടുത്ത് തല പുകഞ്ഞു നിരിക്കുന്ന എന്റെ വ്യൂവേഴ്സിന് വേണ്ടി ഞാൻ പ്രസൻറ്റ് ചെയ്യുന്നു സിലു ടോക്സിന്റെ കഴുതക്കഥ. സോ ഗൈസ്, ആദ്യം തന്നെ എന്റെ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളാരും മറക്കണ്ട. So guys, let's get into the video. ഇപ്പൊ കഥയിലോട്ട് പോകുന്നതിന് മുമ്പ് അത് രണ്ട് ഡയലോഗ് പറഞ്ഞു, അത് നമുക്കങ്ങ് പുടിച്ച് ആ ഡയലോഗ് കേട്ടിട്ട് നമുക്ക് കഥയിലോട്ട് പോവാം.
നമ്മൾ നമുക്ക് റെസ്പെക്റ്റ് കൊടുക്കുന്നു എന്ന് മറ്റുള്ളവർ കണ്ടാലേ അവരും നമുക്ക് റെസ്പെക്റ്റ് തരുള്ളൂ കേട്ടോ.
ഈ കഥയുടെ തുടക്കത്തിൽ പറഞ്ഞൊരു ഡയലോഗാണ്, നമ്മൾ നമുക്ക് റെസ്പെക്റ്റ് കൊടുക്കുന്നുണ്ട് എന്ന് കണ്ടാൽ മാത്രമേ മറ്റുള്ളവർ നമുക്ക് റെസ്പെക്റ്റ് തരൂ എന്നുള്ളൊരു കാര്യം. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഏത് മനുഷ്യനും ലൈഫിൽ വേണ്ട വളരെ ബേസിക് ആയിട്ടുള്ള രണ്ട് ക്വാളിറ്റീസ് ഉണ്ട്. ഒന്ന് സെൽഫ് ലവ്, രണ്ടാമത്തത് സെൽഫ് റെസ്പെക്റ്റ്. ഇത് തിരിച്ചൊരാൾ റെസ്പെക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നൊരു സാധനമല്ല, നമുക്ക് നമ്മളിൽ വേണ്ട ഒരു ക്വാളിറ്റിയാണ്. ഇപ്പം ഞാൻ എന്നെ സെൽഫ് ലവ് ചെയ്യുന്നത്, ഞാൻ എപ്പോഴും എന്റെ ഇൻസ്റ്റഗ്രാമിലാണെങ്കിൽ എല്ലാ കുന്തത്തിലും എന്റെ കയ്യിലുള്ളൊരു സാധനമാണ് സെൽഫ് ലവ്. ഈവൻ ഞാൻ ലൈഫിൽ എപ്പോഴെങ്കിലും ഒരു ടാറ്റൂ ചെയ്യുകയാണെങ്കിൽ സെൽഫ് ലവ് എന്ന് പറയുന്നൊരു വേർഡ് ടാറ്റൂ ചെയ്യണം എന്നൊക്കെയാണ് എന്റെ ഒരു ആഗ്രഹം. അപ്പം ഞാൻ എന്നെ സെൽഫ് ലവ് ചെയ്യുന്നത് കാരണം ഈ ലോകത്ത് എന്നെ എന്നെപ്പോലെ സ്നേഹിക്കാൻ പറ്റുന്ന, എന്റെ കുറവുകൾ ഇത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നത് പോലെ അക്സെപ്റ്റ് ചെയ്യുന്ന, എന്റെ പോസിറ്റീവ്സ് ഞാൻ ഇഷ്ടപ്പെടുന്ന പോലെ ഇഷ്ടപ്പെടുന്ന വേറൊരാളുമില്ല. അപ്പം ഞാൻ എന്നെ സെൽഫ് ലവ് ചെയ്യുന്നത് ബാക്കിയുള്ള എല്ലാവരും എന്നെ ലവ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല. ആൻഡ് റെസ്പെക്ട്, റെസ്പെക്റ്റിനൊരു പ്രത്യേകത എന്താ അറിയോ? Give respect, take respect.
കൊടുത്താലേ തിരിച്ചു കിട്ടൂ. ഇതിനിടയിൽ സിലുത്താത്ത പറയുന്നുണ്ട് റെസ്പെക്റ്റ് കൊടുത്താലേ തിരിച്ചു കിട്ടൂ എന്ന് പറയുന്നത്. അതെ, കൊടുത്താലേ തിരിച്ചു കിട്ടൂ. പക്ഷേ തിരിച്ച് കിട്ടാൻ വേണ്ടി മാത്രം കൊടുക്കുന്നത് ശരിയായിട്ട് കാര്യമല്ല. ഇപ്പം ഞാൻ സിമ്പിൾ ഉദാഹരണം പറഞ്ഞുതരാം. ഞാൻ വർക്ക് ചെയ്യുന്നത് ഡി അഡിക്ഷൻ സെൻറ്ററിലാണ്. ആദ്യത്തെ ദിവസം അഡ്മിറ്റ് ആവുന്ന പേഷ്യൻറ്റുകളിൽ തന്നെ കുടിക്കാണ്ട് വരുന്ന ക്ലയൻസും ഉണ്ട്. പക്ഷേ നയൻറ്റി പെർസെൻറ്റേജ് ഓഫ് കുടിച്ചു വരുന്ന ആൾക്കാരാണ്. കുടിക്കാന്ന് വെച്ചാൽ അത്യാവശ്യം കുടിച്ച് നല്ല ഫിറ്റായി വരുന്ന ആൾക്കാർ. ഇവർ വരുന്ന ഈ ദിവസങ്ങളിൽ ഇവർ ചിലപ്പം സ്വന്തം ഇഷ്ടപ്രകാരമായിരിക്കും വരിക, സ്വന്തം ഇഷ്ടപ്രകാരം അല്ലാണ്ടായിരിക്കും വരിക. അടിച്ച് ബോധമല്ലാണ്ട് വരുന്ന ഒരാളുടെ അടുത്ത് ഒരു കൗൺസിലർ എന്ന നിലയിൽ ഞാൻ പേഴ്സണലി സംസാരിക്കണ്ട, എന്നെ ജസ്റ്റ് ഫ്രണ്ടിൽ കണ്ടാൽ തന്നെ പല ക്ലയൻസും ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിരിക്കും, ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരിക്കും, എങ്ങനെയെങ്കിലും ഇവിടുന്ന് പോയാൽ മതി എന്നാ കരുതുക. അപ്പോൾ അവർ ചിലപ്പോൾ ചൂടാവും, ദേഷ്യം പിടിക്കും. അപ്പോൾ ഞാൻ ചെന്നിട്ട് ആ ആ എന്തിനാണ് ഇവിടെ വന്ന് ആ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കാര്യമല്ല. അവിടെ ഓപ്പോസിറ്റുള്ള വ്യക്തിയുടെ സിറ്റുവേഷൻ ഇതാണെന്ന് മനസ്സിലാക്കണം. പക്ഷെ നമ്മൾ കൊടുക്കേണ്ട റെസ്പെക്റ്റ് ഉണ്ട്. എന്താ ചേട്ടാ, എന്താ ഒന്നില്ലെങ്കിൽ നിങ്ങളെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ എത്രയോ കുടിച്ചു, രണ്ട് മൂന്ന് ദിവസം നിൽക്ക്, അത് കഴിഞ്ഞ് നമുക്ക് പോവാ, നാളെ നിങ്ങളെ വിടും എന്ന് പറഞ്ഞാൽ അയാളോടൊരു ആശ്വാസം വരും. അപ്പം ഗീവ് റെസ്പെക്ട് ടേക്ക് റെസ്പെക്റ്റ് ആണെങ്കിലും ചില സിറ്റുവേഷനിൽ നമ്മൾ റെസ്പെക്റ്റ് കൊടുക്കുക എന്നുള്ളത് നമ്മളുടെ ക്വാളിറ്റിയാണ്, നമ്മളുടെ സ്റ്റാൻഡേർഡാണ്. ഇപ്പം എൻ്റെ വീഡിയോൻ്റെ താഴെ വളരെ അബ്യൂസീവായിട്ട് കമൻറ്റ് ഇടുന്ന ആൾക്കാരുണ്ട്, വളരെ ബാഡ് കമൻറ്റ്സ് ഇടുന്ന ആൾക്കാരുണ്ട്. That's their standard. അവരിങ്ങനെ അബ്യൂസീവായ കമൻറ്റ് ഇട്ടു എന്ന് കരുതി ഞാൻ അതേ ടോണിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും അവരും തമ്മിലൊരു വ്യത്യാസമല്ല. സോ ചില സിറ്റുവേഷനിൽ നമ്മളുടെ ക്യാരക്ടറിൻ്റെ ഭാഗമാണ് നമ്മളുടെ റെസ്പെക്റ്റ് എന്ന് പറയുന്നത്. എനിക്ക് ഈ വിഷയത്തെക്കുറിച്ച് ഇതാണ് അഭിപ്രായം. പിന്നെ ഒരു സാധനം കൂടെ കേട്ടു, നമ്മുടെ പുരുഷന്മാർക്ക് വേണ്ടിയുള്ളതാണോന്ന് കേട്ടു നോക്കുക.
പക്ഷെ നമ്മളത് അഡ്ജസ്റ്റ് ചെയ്യും. ഹേ, കാരണം നമ്മൾ സ്ത്രീകൾ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്.
അഡ്ജസ്റ്റ് ചെയ്യണമേ, നമ്മളെ സ്ത്രീകളെ സൃഷ്ടിച്ചിരിക്കുന്നത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. ഇതെന്ത് ഫിലോസഫിയാ എന്നുള്ള കാര്യം എനിക്കറിയില്ല. കാരണം ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു കുറേ കൊല്ലങ്ങൾക്ക് ബാക്കോട്ട് പോവുകയാണെങ്കിൽ, കുറേ കൊല്ലങ്ങൾക്ക് ബാക്കോട്ടൊക്കെ പോവുകയാണെങ്കിൽ പിന്നെയും പറയാം സ്ത്രീകൾ ഭയങ്കര അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്, അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് ജീവിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് സ്ത്രീകൾ മാത്രമൊന്നുമല്ല അഡ്ജസ്റ്റ് ചെയ്യുന്നത്, പുരുഷന്മാരും അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. സ്ത്രീകൾ മാത്രം അഡ്ജസ്റ്റ് ചെയ്യുന്നതെന്ന് എങ്ങനെയാ നമുക്ക് പറയാൻ പറ്റുക? എങ്ങനെ പറയാൻ പറ്റുക? എനിക്കറിയില്ല. എൻ്റെ വീഡിയോ കാണുന്ന ഏതെങ്കിലും പുരുഷന്മാരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ഇട്ട്, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുന്നില്ല, നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ഭാര്യമാരോ അല്ലെ നിങ്ങളുടെ അമ്മമാരോ അല്ലെ നിങ്ങളുടെ പെങ്ങന്മാരോ മാത്രമാണോ അഡ്ജസ്റ്റ് ചെയ്യുന്നത്? എനിക്കറിയില്ല. ഇപ്പൊ സിമ്പിൾ ഒരു ഉദാഹരണം, സിലു ടോക്സ് ഹസ്ബൻഡുമായിട്ട് സെപ്പറേറ്റഡ് ആയതിന് നിങ്ങൾക്ക് നിങ്ങളതായ ഒരു പേഴ്സണൽ റീസൺ ഉണ്ട്. ആ പേഴ്സണൽ റീസൺ വേണ്ട എന്ന് വെച്ചിരുന്നെങ്കിൽ നിങ്ങൾ ഇപ്പോഴും നിങ്ങളുടെ ഹസ്ബൻഡിനെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചേനെ. അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണല്ലോ വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി വന്നത്. അപ്പൊ എവിടെയാണ് സ്ത്രീകൾ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുക എന്ന് പറയുന്നത്?
അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയുന്ന സ്ഥാനം സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെ ചെയ്യുന്നുണ്ട്. സ്ത്രീകൾ മാത്രമല്ല ഈ ലോകത്ത് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്നത്. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചിരുന്ന ഒരു കാലഘട്ടമൊക്കെ കുറച്ച് ബാക്കോട്ട് പോവുകയാണെങ്കിൽ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ കാലത്ത് എല്ലാ സ്ത്രീകളും അഡ്ജസ്റ്റ് ചെയ്താ ജീവിക്കുന്നത് എന്നൊന്നും തോന്നില്ല. പിന്നെ സാഹചര്യങ്ങളും സിറ്റുവേഷനും അനുസരിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടിയൊക്കെ വരും. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ നിൽക്കുന്ന പോലെ എനിക്ക് എൻ്റെ ജോലി സ്ഥലത്ത് നിൽക്കാൻ പറ്റില്ല. അവിടെ ഞാൻ കുറേ പ്രൊഫഷണലിസവും അഡ്ജസ്റ്റ്മെൻറ്റും ഉണ്ട്. അന്നേരം എൻ്റെ ജോലി സ്ഥലത്ത് നിൽക്കുന്ന പോലെ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല. ഞാൻ എൻ്റെ ക്ലയൻസിനോട് പെരുമാറുന്ന പോലെ എൻ്റെ വീട്ടിൽ പെരുമാറാൻ പറ്റില്ല. ഇതൊക്കെ നമുക്ക് പ്രായോഗികമായി നമ്മൾ ഓരോ സിറ്റുവേഷനിൽ ചെയ്യേണ്ടതാണ്. അത് എല്ലാ മനുഷ്യന്മാരെയും ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്ത്രീകൾ മാത്രം അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയുന്ന ഈ ഒരു കോൺസെപ്റ്റിനോട് എനിക്ക് വലിയൊരു താല്പര്യമില്ല. ആൻഡ് ഇവിടെ ഇപ്പം ഇപ്പം ഞാൻ വീഡിയോ എടുക്കുകയാണ്. ഇതിൻ്റെ തൊട്ടടുത്ത റൂമിലാണ് എൻ്റെ ബ്രദർ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ചിലപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നാൾക്ക് എന്തെങ്കിലും എടുക്കേണ്ടി വന്നെങ്കിൽ ഞാൻ വീഡിയോ എടുക്കുക എന്ന് കരുതി ഏട്ടൻ എന്ത് ചെയ്യും, ചിലപ്പോൾ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് വരില്ല. ചിലപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന സമയം എൻ്റെ ബ്രദർ പറയും, ചിക്കു അർജൻറ്റായിട്ടൊരു കോൾ ഉണ്ട്, നീ ഇവിടെ കിടന്ന് സംസാരിച്ച് എനിക്ക് കേൾക്കാൻ പറ്റില്ല. ഞാൻ പറയും ഓക്കെ ഫൈൻ ബൈ, ഞാൻ വീഡിയോ എടുക്കുന്നില്ല, ഞാൻ എൻ്റെ പണി തീർത്ത് കുറച്ച് കഴിഞ്ഞ് വന്നു. ഈ അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് അഡ്ജസ്റ്റ്മെൻ്റ് ആവുക രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും, ഒരാൾ മാത്രം അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്ന ആ ഒരു കാലഘട്ടമൊക്കെയാണോ ഇപ്പം എന്നുള്ള കാര്യം എനിക്കറിയില്ല. എന്തായാലും വാ, നമുക്ക് നമ്മുടെ കഴുതക്കഥ കേൾക്കാം.
ഒരു കൃഷിക്കാരായിട്ടുള്ള ഭാര്യയും ഭർത്താവും അവർ ഈ കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഈ ധാന്യങ്ങളൊക്കെ അങ്ങാടിയിലേക്ക് ചന്തയിലേക്ക് കൊണ്ടുപോയിട്ട് വിൽക്കാനും വേണ്ടിയിട്ട് ഒരു വാഹനം വേണം. അങ്ങനെ ഇരിക്കെ ആ ഭാര്യ തീരുമാനിച്ചു, ഓക്കെ നമുക്കൊരു കഴുതനെ വാങ്ങാം. അപ്പോൾ ഈ കഴുതനെ
ഓ, ഇവിടെ കഥ മനസ്സിലായല്ലോ. കഥ is about ഒരു കൃഷിക്കാരൻ. കൃഷിക്കാരൻ അറിയാലോ, അയാളും അയാളുടെ ഭാര്യയും കൃഷി ചെയ്തതിൽ ഈ സാധനം മാർക്കറ്റ് കൊണ്ടുപോയി വിൽക്കണം. അപ്പൊ മാർക്കറ്റിൽ വിൽക്കണമെങ്കിൽ ഈ സാധനം ഏറ്റിക്കൊണ്ട് പോകാൻ എന്തെങ്കിലും ഒന്ന് വേണം. അപ്പൊ ഭാര്യ ഭാര്യ ഐഡിയ സജസ്റ്റ് ചെയ്ത് എന്ത് ചെയ്യാം, കഴുതേര വാങ്ങാം. ഇപ്പൊ ചില സ്ത്രീകൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് യൂട്യൂബിൽ കണ്ടന്റും കാര്യങ്ങളൊക്കെ ഇടുന്നില്ല. അതുപോലെ തന്നെ ഭാര്യ ഒരു തീരുമാനം എടുത്തു, എന്തെന്ന് പറയുന്നത് ഒരു കഴുതേനെ വാങ്ങാം. കാരണം അവർക്ക് ട്രാവൽ ചെയ്യാനാണെങ്കിലും സാധനങ്ങൾ വിൽക്കാനാണെങ്കിലും ഒക്കെ യൂസ്. കാരണം യൂട്യൂബ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ, ഒരു ഏർണിംഗ് പ്ലാറ്റ്ഫോമാണ്. നമ്മളുടെ silu talks എന്ന് പറയുന്നത് ഇന്നലെ ഒരു വീഡിയോ ഇട്ടു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരാൾക്ക് വയ്യ സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോന് കുറച്ച് റീച്ചാണ് കിട്ടിയിട്ടുള്ളത്. ഇപ്പം മൂന്ന് മണിക്കൂർ മുമ്പാണ് ഈ കഴുതക്കഥ പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടത്. അതിന് നല്ല വെറൈറ്റി ക്യാപ്ഷനും ടൈറ്റിലും ഒക്കെ കൊടുത്തത് കൊണ്ട് തന്നെ ഇപ്പം തന്നെ ഒരു ലക്ഷം കടന്നിട്ടുണ്ട്. സോ അങ്ങനെ അതുപോലെ തന്നെ, ഓ സോറി, ഞാൻ വിഷയം മാറിപ്പോയി. അങ്ങനെ കഴുതേനെ വാങ്ങാനുള്ളൊരു തീരുമാനം എടുത്തിരിക്കുകയാണ്.
നമുക്ക് യാത്ര ചെയ്യാനും മറ്റുമൊക്കെ ആയിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും എന്ന് പറഞ്ഞ് അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ഒരു കഴുതനെ വാങ്ങാനായിട്ട് ടൗണിലേക്ക് പോയി. അങ്ങനെ കഴുതനെ വാങ്ങിയിട്ട് ഇവർ തിരിച്ച് വരാണ്. വരുന്ന സമയത്ത് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് അങ്ങനെ വരാണ്. അപ്പോൾ ഒരു അപരിചിതനായിട്ടുള്ള ഒരു ആൾ അല്ലെങ്കിൽ ഒരു പെണ്ണ് വഴിയിൽ നിന്നുകൊണ്ട് ഇവരെ പരിഹസിച്ച് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപരിചിതൻ എന്ന് പറയുമ്പോൾ ഒന്നും അറിയില്ല അവർക്ക് എന്നാണ് ഇതിൽ പറഞ്ഞത് കേട്ടോ.
അങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവർ ഷോക്കായി,
അല്ലേ? നമ്മൾ കടയിൽ പോയിട്ടൊരു സാധനം വാങ്ങി നടന്നു വരുന്ന സമയത്ത് നാട്ടിലുള്ള ആൾക്കാരെല്ലാം നമ്മൾ നോക്കി അയ്യോ അയ്യോ വാങ്ങിക്കോ നടന്നോ എന്ന് പറയണമെന്നില്ലേലോ. ചിലർ ചിരിക്കും, ചിലർ കളിയാക്കും, ചിലർ കമൻറ്റ് പറയും. അതാണ് ഇത്. ഈ നടന്നു വരുന്ന ഈ റോഡ് എന്ന് പറയുന്നത് നമ്മളുടെ പ്രോപ്പർട്ടി അല്ല. നമ്മൾ നമ്മുടെ ബെഡ്റൂമിൻ്റെ ഉള്ളിൽ കൂടിയോ വീടിൻ്റെ ഉള്ളിൽ കൂടിയല്ല നടന്നു വരുന്നത്. നമ്മൾ വരുന്നത് ഒരു പബ്ലിക് വരാന്തയിൽ കൂടിയാണ്. അവിടെ ആൾക്കാർക്ക് പലതും ചെയ്യാം, ചിരിക്കാം, സംസാരിക്കാം, വർത്താനം പറയാം, തുപ്പാം, അല്ലെങ്കിൽ ഇനി ഭക്ഷണം ഇരുന്ന് കഴിക്കാം, കഥകൾ പറയാം, ഫോണിൽ സിനിമ കാണാം, പാട്ട് കേൾക്കാം. അങ്ങനെ പബ്ലിക് സ്പേസ് ആണ്. പബ്ലിക് സ്പേസിൽ ഓരോ വ്യക്തികൾക്കും താല്പര്യമുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യാം, ചെയ്യാം. അവർ ചെയ്യുന്നത് കാണുമ്പോൾ നമുക്ക് എങ്ങനെയാ തോന്നുക ഇത് നമ്മളെയാണോ എന്നുള്ളത്? ഇപ്പൊ നമ്മളെ നോക്കി ചിരിക്കും. ചിലപ്പോൾ എൻ്റെ ബാക്കിലുള്ള, ഇപ്പം ഞാനിങ്ങനെ നടന്നു പോവാണ്, ഒരാൾ ചിരിക്കുകയാണ്. അയാൾ ചിലപ്പോൾ എനിക്ക് അറിയുന്ന ആളാണ്, എന്നെ നോക്കിയായിരിക്കും ചിരിക്കുക അല്ലേ? ആ അപ്പം എനിക്ക് ചിരിക്കാം. എനിക്ക് അറിയാത്ത ഒരാൾ എന്നെ നോക്കി ചിരിക്കുമ്പോൾ എന്താ കരുതേണ്ടത്? എൻ്റെ മനസ്സിൽ കള്ളത്തരല്ല, ഞാൻ എന്താ കരുതുക, ഇയാൾ ഇപ്പം ആരെ നോക്കിയാ ചിരിക്കുന്നേ എന്ന് പറഞ്ഞിട്ടാ പോകും. എൻ്റെ മനസ്സിൽ എന്താ ഉണ്ടെങ്കിൽ ഞാൻ കരുതുക എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ടല്ലോ. ആ അങ്ങനെ ഉള്ളവർക്കേ തോന്നൂ. ഇല്ലെങ്കിൽ ഈ റോട്ടിൽ കൂടെ പോകുമ്പോൾ ഈ ചിരിക്കുന്ന ആൾക്കാരെ മുഴുവൻ നോക്കാൻ നിൽക്കുകയാണെങ്കിൽ പിന്നെ നാമിനൊക്കെ അതിനല്ലേ നേരമുള്ളൂ അല്ലേ? എൻ്റെ വീഡിയോ കാണുന്നത് നിങ്ങൾ പറയാം, നമ്മളൊക്കെ നടക്കുമ്പോൾ ആരൊക്കെ നോക്കി ചിരിക്കുന്നത്, നമ്മളിതൊക്കെ നോക്കാൻ നിൽക്കുക.
എന്തിനാണ് ഇവരിങ്ങനെ പരിഹസിച്ച് ചിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഈ ലേഡി അവരോട് പോയി ചോദിച്ചു.
അടുത്ത തെറ്റ്, അടുത്ത തെറ്റ്, കഥയിൽ അടുത്ത തെറ്റ് വന്നു. ഈ റോട്ടിൽ കൂടെ ചിരിക്കുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ ചെന്ന് നിങ്ങൾ എന്തിനാ എന്നെ നോക്കി ചിരിക്കുന്നത് എന്ന് ചോദിക്കാൻ നിൽക്കുകയാണെങ്കിൽ പിന്നെ അതിനല്ലേ നേരമുള്ളൂ, നമ്മൾ വേറെ എന്തിനാ നേരമുള്ളത്? ഇപ്പം ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ എന്തൊക്കെ കമൻറ്റ് വരുന്നുണ്ട്, പോസിറ്റീവും നെഗറ്റീവും വരുന്നുണ്ട്. ഈ നെഗറ്റീവ് പറയുന്ന ആൾക്കാരുടെ അടുത്ത് അയ്യോ ചേട്ടാ എന്തിനാ ചേട്ടാ എന്നെ നെഗറ്റീവ് പറഞ്ഞത്, ചേട്ടൻ എന്തിനാ എന്നെ നെഗറ്റീവ് പറഞ്ഞത്, ചേട്ടൻ ഇങ്ങനെ പറയാം, അതെൻ്റെ തെറ്റല്ലേ, പറയട്ടെ. ഞാൻ പബ്ലിക്കായി അപ്ലോഡ് ചെയ്യുന്നൊരു സാധനമാണ്, അതിൽ പോസിറ്റീവും നെഗറ്റീവും പറയാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്, പറയട്ടെ. നമ്മൾ അതിൽ കയറി ഇങ്ങനെ ചോദിച്ചിട്ട് കാര്യമുണ്ടോ? തെറ്റാണ്, പറയില്ല, ഇവരെ കഥ എങ്ങനെയാണ്, സോറി എൻ്റെ തെറ്റാണ്, സോറി, ബൈ കേൾക്കാം. ഓ കഴുതക്കഥ കേൾക്കാം.
അപ്പോൾ അവർ പറഞ്ഞു, ഒരു കഴുതനെ ഇത്രയും കാശൊക്കെ കൊടുത്ത് വാങ്ങിയതിന് ശേഷം നിങ്ങളെന്താണ് അതിനെയും നടത്തി നിങ്ങളും നടന്നുകൊണ്ട് പോകുന്നത്? നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മേലെ കയറിയിട്ട് യാത്ര ചെയ്യാലോ. അപ്പം ഇത്രയും ബുദ്ധിയില്ലാത്ത നിങ്ങളെ കണ്ടതുകൊണ്ട് ഞാൻ പരിഹസിച്ച് ചിരിച്ചതാണ് എന്നവർ പറഞ്ഞു.
നമ്മൾ പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ചേട്ടാ ഞാൻ വാങ്ങിയ കഴുതയാണ്, ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയ കഴുതയാണ്, അതിനെ നടത്തണോ ഇരുത്തണോ കടത്തണോ മുകളിൽ പോയിരിക്കണോ എന്നുള്ളത് എൻ്റെ തീരുമാനമാണ്. ചേട്ടൻ എന്താണ് ഇത്ര വ്യാകുലപ്പെടുന്നത്? ഇനി ചേട്ടൻ അത്ര വ്യാകുലപ്പെടുകയാണെങ്കിൽ പെട്ടോളൂ. കാരണം ഞാൻ റോട്ടിൽ കൂടെ നടക്കുമ്പോൾ ചേട്ടൻ എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ് പറയണ്ടേ, പറഞ്ഞോളൂ, എന്നത് ബാധിക്കില്ല. കാരണം എൻ്റെ പാത്ത് ക്ലിയർ ആണ്. സോ ഞാൻ ക്ലിയർ ആയിട്ട് തന്നെ പോകുമെന്ന് പറയാൻ പറ്റണം.
കാരണം പലരും പലതും പറയും. കാരണം ഈ കഴുതേൻ്റെ പേരിൽ ഇനി എന്തൊക്കെ പ്രശ്നം ഉണ്ടായി നിങ്ങൾക്കറിയോ? ഒരാളിത് പറഞ്ഞു, രണ്ടാമത്തെ ആൾ പറഞ്ഞു, മൂന്നാമത്തെ ആൾ പറഞ്ഞു, നാലാമത്തെ ആൾ പറഞ്ഞു. ഒക്കെ വെറൈറ്റി ട്വിസ്റ്റാ കേട്ടോ.
ഇവിടെ ഇവരുടെ തീരുമാനമായിരുന്നു ഫസ്റ്റ് കഴുത കഴുതൻ്റെ മുകളിൽ കയറണ്ട, എല്ലാവർക്കും കൂടെ നടന്നു പോവാം എന്നുള്ളത്. പക്ഷേ അവർ ഇയാളുടെ ചിരി കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എന്ത് ചെയ്തു, ആ എന്തിനാണ് ഇവർ പറയുന്നത് ശരിയാണല്ലോ, എന്നാൽ പിന്നെ നമുക്ക് കഴുതയുടെ പുറത്ത് കയറി യാത്ര ചെയ്യാം എന്ന് തീരുമാനിച്ചു.
സ്വന്തമായിട്ടൊരു തീരുമാനമല്ല. എന്ത് ഭാര്യയും ഭർത്താവുകയാണ് ഞാൻ ആലോചിക്കുന്നത്. സ്വന്തം ജീവിതത്തെ പറ്റി സ്വയം ഒരു തീരുമാനം ഉണ്ടാവണ്ടേ? നിങ്ങൾക്കൊരു തീരുമാനമല്ലേ? കാര്യം എന്താണ്? ഇപ്പം ഞാൻ എൻ്റെ ചാനലിൽ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്ന സമയത്ത് എനിക്ക് പേഴ്സണലി ഈ വീഡിയോ വേണ്ട എന്ന് തോന്നുമ്പോൾ മാത്രമേ ഞാനിത് നിർത്തൂ. അല്ലാണ്ട് വേറൊരാൾ വന്ന് ഇത് നിർത്താൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നിർത്തൂല. അപ്പം നമുക്കൊരു തീരുമാനം വേണ്ട. നമ്മളൊരു കഴുതേനെ വാങ്ങുമ്പോൾ നമ്മൾ ആഗ്രഹിച്ചത് കഴുത നടക്കും, ഞാൻ കൂടെ നടക്കും എന്നാണെങ്കിൽ അങ്ങനെ നടക്കണം. ബാക്കിയുള്ള ആൾക്കാർ പറയുന്നത് കേട്ട് മാറാൻ നിൽക്കുകയാണെങ്കിൽ പിന്നെ അതിന് മാത്രമേ ഉള്ളൂ. Live your life. നമുക്ക് വേണ്ടി നമ്മൾ ജീവിക്കണം. മറ്റൊരാൾക്ക് വേണ്ടി നമ്മൾ ജീവിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ആ ജീവിതം അങ്ങ് മടുക്കും, അങ്ങ് ഡൈജസ്റ്റ് ആവില്ല. അപ്പോൾ അതുകൊണ്ട് അവർ പറഞ്ഞ കേട്ട് ചെയ്തതാണ് ഈ ഭാര്യയും ഭർത്താവും ചെയ്തത് തെറ്റ്. ഓക്കെ,
ഫസ്റ്റ് ആ പുരുഷനാണ് അതിൻ്റെ മുകളിൽ കയറിയിരുന്നത്. അങ്ങനെ കുറച്ചും കൂടെ ദൂരത്തിലേക്ക് പോകുന്ന സമയത്ത് വേറെ അപ്പുറത്ത് ഈ വട്ടം കൂടി ഒരു പണിയില്ലാതിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടാവുമല്ലോ, ഇവരെല്ലാവരും കൂടെ ഇവരെ നോക്കി വീണ്ടും പരിഹസിച്ച് ചിരിച്ചു കൊണ്ടിരുന്നു, എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ
ഇല്ല, എത്രയോ മനുഷ്യന്മാർ ഈ ലോകത്ത് കൂടെ നടന്നു പോകുന്നുണ്ട്. ഈ ഭാര്യയും ഭർത്താവും പോകുന്നിടത്താണ് ഫുൾ ആൾക്കാർ ഈ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം എത്ര ആൾക്കാർ ഏലിയൊക്കെ നടന്നു പോകുന്നു. ഈ ഭാര്യയും ഭർത്താവും പോകുമ്പോൾ ആദ്യം ഒരാളെ കണ്ടു ചിരിച്ചു, അയാളോട് പോയി കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി. പിന്നെ ഇവർ നടന്ന് മുമ്പിലെത്തിയപ്പോഴേക്ക് അടുത്ത കുറച്ച് ആൾക്കാർ വന്നു, ഇവർക്ക് വേറൊരു പണിയുമില്ലെന്ന്. അതെങ്ങനെയാ പറയുക? അത് ആ സംഭവം എൻ്റെ വീഡിയോ കാണുന്ന ചില ആൾക്കാർ നിങ്ങൾക്കൊരു പണിയും ഇല്ലേന്ന് എന്ത് ചോദ്യമാണ് നിങ്ങൾ ചോദിക്കുന്നത്? നിങ്ങൾക്കിപ്പോൾ എന്നെ കാണുമ്പോൾ തോന്നുന്നുണ്ടോ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ ഒരുങ്ങി വന്നിരിക്കുകയെന്ന്? വെറും തോന്നലാണ് മക്കളെ. രാവിലെ എണീച്ച് ജോലിക്ക് പോയി പണി കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. നാം ഡിഗ്രി ബി എസ് ഡബ്ല്യു കഴിഞ്ഞ് P G M S W കഴിഞ്ഞിട്ട് അഡിക്ഷൻ കൗൺസിലിംഗ് കഴിഞ്ഞിട്ട് എന്താണ് തെറാപ്പി, മൂന്ന് തെറാപ്പീസിൻ്റെ തെറാപ്പിസ്റ്റൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നല്ലൊരു ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൗൺസിലറും ഇപ്പോൾ കറന്റ്ലി പ്രൊജക്ട് കോർഡിനേറ്ററായിട്ട് വർക്ക് ചെയ്യുകയാണ്. വയനാടിൻ്റെ കുറച്ച് പ്രോജക്റ്റ് അതൊക്കെ അവിടെ കിടക്കട്ടെ, അതൊക്കെ നമ്മളിപ്പോൾ ഇവിടെ പറഞ്ഞ് തള്ളുന്നില്ല. നമ്മൾ നമ്മളുടെ പണിയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും നമ്മളൊരു രസത്തിന് വന്നിരിക്കുക. എൻ്റെ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ഒരു രസത്തിന് ഒരു പത്തേരി ഒരു ചായയൊക്കെ കുടിച്ചിരിക്കുന്ന കാണാം. ചിലപ്പോൾ ഞാനൊരു രസത്തിന് വാ ഏട്ടാ നമുക്കൊരു ജ്യൂസ് കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞാൽ ഏട്ടൻ്റെ കൂടി ജ്യൂസ് കുടിക്കും. അല്ലെങ്കിൽ ഞാൻ പറയാം അമ്മ വാ ഒന്ന് നടന്നിട്ട് വരാം എന്ന് കരുതി ഞാൻ ചൊറിയും കുത്തിയിരിക്കുകയെന്ന് കരുതരുത്. കാരണം നിങ്ങളുടെ കോൺസെപ്റ്റിൽ അങ്ങനെ ആയിരിക്കും. കാരണം ഒരു പണിയും ഇല്ലാണ്ട് വർത്താനം പറഞ്ഞിരിക്കുന്ന ആൾക്കാർ ചൊറിയും. പണികൾ കഴിഞ്ഞിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം എങ്ങനെയാ അങ്ങനെ പറയാൻ പറ്റുക?
നിങ്ങൾ ചെയ്യുന്നത് നമ്മൾ ചെയ്യുമ്പോൾ അങ്ങനെ കരുതരുത് കേട്ടോ, അത് അത് മിസ്റ്റേക്ക്. ഓക്കെ, അപ്പോൾ എന്തായാലും ആകെ ഈ ഭാര്യയ്ക്കും ഭർത്താവിനും പ്രശ്നമായിട്ടുണ്ട്. കാരണം ഇവർ മുമ്പോട്ട് നടക്കുമ്പോൾ വീണ്ടും അടുത്തൊരു ഇത് വന്നേക്കുകയാണ്. ഓക്കെ, കാണാം.
ഇവരടുത്ത് പോയിട്ട് ചോദിച്ചു, എന്താണ് നിങ്ങൾ പരിഹസിച്ച് ചിരിക്കുന്നത്, എന്താണ് നിങ്ങൾ സംസാരിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഇവൻ ഇത്രയും തണ്ടും തടിയും എല്ലാം ഉണ്ടായിട്ട് ആ കഴുതപ്പുറത്ത് കയറിയിരിക്കുന്നു, ആ ലേഡീനെ ഇവൻ നടത്തിയാണ് കൊണ്ടുപോകുന്നത്, സ്ത്രീകൾക്കല്ലേ പരിഗണന കൊടുക്കേണ്ടത്, സ്ത്രീനെയും കൂടെ കയറ്റായിരുന്നില്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ ചിന്തിച്ചു, ആ ശരിയാണല്ലോ എന്നും പറഞ്ഞിട്ട് ഭാര്യ ഭർത്താവ് അതിൽ നിന്നും ഇറങ്ങി. എന്നിട്ട് ഭാര്യ കഴുതപ്പുറത്ത് കയറി യാത്ര ചെയ്യാനായിട്ട് തുടങ്ങി. കുറച്ചും കൂടെ ദൂരെ
കഥയുടെ മൂഡ് പോയി. കഥയ്ക്കൊരു പ്ലോട്ടിലടോ, അറ്റ്ലീസ്റ്റ് എഴുതുന്ന ആൾക്കൊരു ബുദ്ധി വേണ്ടേ? ഇതിങ്ങനെ പോകുന്നതിനനുസരിച്ച് ആൾക്കാർ പറയുന്നതിനനുസരിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതെന്ത് കഥയാണ്? അപ്പൊ കഥയ്ക്ക് എഴുതേണ്ടതെന്ന് വെച്ചാൽ നാട്ടുകാർ പറയുന്നത് പോലെ ജീവിക്കുന്ന രണ്ട് ഭാര്യ ഭർത്താവ് എന്ന് എഴുതുകയാണെങ്കിൽ പിന്നെ ഒരു അർത്ഥമുണ്ട്. ഇത് ഇവർ പറയുന്നതിനനുസരിച്ച് ഈ കഥ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ, കാരണം ഓക്കെ ആദ്യത്തോനൊക്കെ ഫൈൻ, ഒരാൾ പറയുമ്പോൾ നമ്മളൊന്ന് അനുസരിക്കാന്ന് കരുതി. ഇപ്പൊ രണ്ടാമത്തോൻ വന്നിട്ട് പറയാണ് നീക്ക് ഭാര്യേനെ ഇരുത്തിക്കൂടെന്ന്, ഭാര്യയാണ് എല്ലാം എന്ന് പറഞ്ഞു. അങ്ങനെ ഭാര്യേനെ കയറ്റിയിരുത്തി. ഓക്കെ, എന്തായാലും ഇതോടുകൂടി തീർന്നേ, കഴുതേനെ വാങ്ങൽ തീർന്നു. ഇതാണ് എൻ്റെ പ്രതീക്ഷ. പക്ഷെ നോക്കാം ഇനിയിപ്പോ അടുത്ത ആള് വഴിയിൽ വരുമോന്ന്.
എത്തിയ സമയത്ത് അപ്പുറത്തൊരു ചായക്കടയിൽ കുറേ സ്ത്രീകളും പുരുഷന്മാരും ഇരിക്കുന്നുണ്ടായിരുന്നു. ഇവരെ നോക്കി വീണ്ടും അവർ പരിഹസിച്ച് ചിരിച്ചുകൊണ്ട് എന്തൊക്കെയോ മുറുമുറുത്തുകൊണ്ടിരുന്നു. അടുത്തെത്തുമ്പോഴാണ് അവർ പറഞ്ഞത് എന്താണെന്ന് ഈ ഭാര്യയും ഭർത്താവും കേൾക്കുന്നത്. അവരെന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ, ആ പെണ്ണിന് അഹങ്കാരമാണ്, ആ ഭർത്താവിനെ രാജാവിനെ പോലെ കൊണ്ട് നടക്കണം, അതിന് പകരം അയാളെ നിലത്ത് നടത്തിച്ചിട്ട് ഇവള് വലിയ അഹങ്കാരിയായിട്ട് ആ കഴുതപ്പുറത്ത് കയറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. കഴുതപ്പുറത്ത് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് നമ്മുടെ ഈ സമൂഹത്തിന് അംഗീകരിക്കാനായിട്ട് പറ്റുമോ? ഒരിക്കലും പറ്റില്ല. ഒരു പെണ്ണെന്ന് വെച്ചാൽ എപ്പോഴും ആ ഭർത്താവിൻ്റെ കീഴിൽ ഒരടിമനെ പോലെ ജീവിക്കേണ്ടതല്ലേ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഇവർക്കും അയ്യോ ശരിയാണല്ലോ, നാട്ടുകാരെ കൊണ്ട് എന്തിനാ വെറുതെ പറയിപ്പിക്കുന്നത് എന്നും പറഞ്ഞിട്ട് ഈ സ്ത്രീൻ്റെ കൂടെ തന്നെ ഈ ഭർത്താവും കയറി രണ്ടുപേരും കഴുതപ്പുറത്ത് കയറി യാത്ര ചെയ്യാനായിട്ട് തുടങ്ങി. അങ്ങനെ വീണ്ടും കുറച്ച് ദൂരം എത്തിയതിന് ശേഷം ഒരു കവലയിലെത്തി. അവിടെ കുറച്ച് ആൾക്കാർ ഇതുപോലെ വെറുതെ ഇരിക്കുന്നുണ്ട്.
ഒരു മാറ്റല്ല, കാരണം ഇവര് കവലകൾ കടക്കുന്നതിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം കഴുതേനെ വാങ്ങുന്നു, പിന്നെ ഇരിക്കണ്ടെന്ന് തീരുമാനിക്കുന്നു, പിന്നെ ഇരിക്കണം തീരുമാനിക്കുന്നു, പിന്നെ ഭാര്യേനെ ഇരുത്തുന്നു, ഭാര്യ ഇരുന്നിട്ടുണ്ട് പ്രശ്നമെന്ന് പറയുന്നു. ഇത് ഇതൊക്കെ എന്ത് കഥയാണെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു കുറച്ച് കൊല്ലം മുമ്പുള്ള കഥയാണ്. ഇന്ന് ഭാര്യ ഡ്രൈവ് ചെയ്ത് ഭർത്താവിനെയും കൊണ്ട് പോകുന്ന ഒരു കാലഘട്ടമാണത്. അന്നേരം ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ജോലി ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. ഭാര്യയും ഭർത്താവും ഒരുമിച്ച് കുക്കിംഗ് ഷെയർ ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ഷെയർ ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ സ്ത്രീ ഒന്ന് ഇരുന്നു എന്ന് കരുതി പറയുന്ന ചിന്താഗതിയുള്ള മനുഷ്യന്മാരുണ്ടാവാം, പഴയ പഴയ തലമുറകളിൽ ഉണ്ടാവാം. പക്ഷെ അത് ഇന്ന് ഇത്രമാത്രം വലിയൊരു പ്രശ്നമാണോ അല്ലെങ്കിൽ ഒരു സാമൂഹിക വിപത്താണോ എന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. അത് ഏത് കാലം എന്തായാലും പിന്നെ കഥയല്ലേ, കഥ നമുക്ക് ഓരോരുത്തർക്ക് അവനവൻ്റെ രീതിയിലാക്കാമല്ലോ. Okay fine.
എന്തായാലും ഇപ്പോൾ ഒരു ട്വിസ്റ്റ് വന്നു. നമ്മുടെ കഴുതയുടെ മുകളിൽ ഭാര്യയും ഭർത്താവും ഇരുന്നിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതോടുകൂടി എല്ലാത്തിനും ഒരു തീരുമാനമായിട്ടുണ്ട്. ഇനിയെങ്കിലും കൃഷി സ്ഥലത്ത് ചെന്നിട്ട് ധാന്യങ്ങളെടുത്ത് മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കണം. വേണ്ട രീതിയിൽ വിറ്റാലേ അറിയാലോ, ഇന്നലെ ഇട്ടിട്ടൊന്നും കിട്ടിയില്ല. എന്നിട്ട് ആ സോറി സോറി ഒരു ലക്ഷം ആ വിട് വിട് ബാക്കി നോക്കാം.
ആയിരുന്നു. അവരിവരെ കണ്ടതും തന്നെ വീണ്ടും പറയാൻ തുടങ്ങി, ഇത്രയ്ക്കും നിഷ്കരുണം ഒരു കാരുണ്യവും ഇല്ലാത്ത മനുഷ്യന്മാരാണോ ഇവർ? ഒരു കഴുതൻ്റെ പുറത്ത് ഇത്രയും ഭാരമുള്ള രണ്ട് പേര് കയറി ഇരിക്കുകയാണ്, ഒരിറ്റ് ഒരിറ്റ് കാരുണ്യം പോലും ഇവർക്കില്ല, നമ്മളൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ചെയ്യുമായിരുന്നോ എന്ന രീതിയിൽ ഇവർ സംസാരിക്കാൻ തുടങ്ങി. ഇവർക്ക് സീരിയസ്ലി ആകെ ഷോക്കിംഗ് ആയിട്ട് നമ്മളെന്ത് ചെയ്യുന്നതെല്ലാം തെറ്റാണല്ലോ, നാട്ടുകാർ പറയുന്നതും ശരിയാണല്ലോ എന്നൊരു ചിന്തയിലേക്ക് ഈ ഭാര്യയും
ഭർത്താവും അത് നിങ്ങളുടെ മാത്രം മിസ്റ്റേക്കാണ്. നിങ്ങളുടെ ലൈഫ് എങ്ങനെ ജീവിക്കണം എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. അതിനെക്കുറിച്ചിട്ട് നിങ്ങൾക്കൊരു ഐഡിയ അല്ലെങ്കിൽ അത് നിങ്ങൾ വൻ പരാജയമാണോ? നാട്ടുകാർ മുഴുവൻ പറയുന്നതനുസരിച്ച് അല്ലെ നാട്ടുകാർ മുഴുവൻ കാണിക്കുന്നതനുസരിച്ച് ജീവിക്കാനാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും ജീവിക്കില്ല. കഴുതനെ വാങ്ങുക എന്നുള്ള നിങ്ങളുടെ തീരുമാനമാണെങ്കിൽ അത് കഴിഞ്ഞതിന് ശേഷമുള്ള നിങ്ങളുടെ ഒരു കാര്യവും നിങ്ങളുടെ തീരുമാനമല്ല. കയറണ്ട കരുതി കയറി, അത് കഴിഞ്ഞ് ഒരാൾ പറഞ്ഞപ്പോൾ കയറി. ഈ നമ്മളൊരു പ്രവൃത്തി ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചുറ്റും പലരും പലതും പറഞ്ഞുകൊണ്ടിരിക്കും. ഇതൊന്നും കേൾക്കാൻ പറ്റില്ലെങ്കിൽ ഈ പരിപാടിക്ക് നിൽക്കരുത്. ഇതൊക്കെ കേൾക്കാനും പാടില്ല. ഞാനിത് ചെയ്യുമെന്ന് പറയുന്നത് എന്ത് ഫിലോസഫിയാന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. കഴുതനെ വാങ്ങി ഞാൻ നടക്കും, എൻ്റെ പ്ലാനിങ് പ്രകാരം ഞാനും എൻ്റെ ഭർത്താവും കയറുന്നില്ല, സോ ഞങ്ങളിങ്ങനെ നടക്കും. നടന്നോ, ഒരു കുഴപ്പമില്ല, നിങ്ങളുടെ ലൈഫാണ്, നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ജീവിക്കാം. പക്ഷെ നടക്കുന്ന സമയത്ത് നാട്ടിലുള്ളവർ ചിരിക്കരുത്, നാട്ടിലുള്ളവർ എന്നെക്കുറിച്ച് ഗോസിപ്പ് പറയരുത്, സംസാരിക്കരുത് എന്ന് പറയുന്നത് ഏത് ഫിലോസഫിയാന്നുള്ളത് എനിക്കിപ്പോൾ പേഴ്സണലി മനസ്സിലാവുന്നില്ല. ഇപ്പം സിലു ടോക്സിൻ്റെ യൂട്യൂബ് ചാനലിൽ സിലു ടോക്സിൻ്റെ ലൈഫ് പബ്ലിക്കിലോട്ട് എക്സ്പോസ് ചെയ്തിട്ടുള്ളത് സിലു ടോക്സ് ആണ്. അത് കഴിഞ്ഞ് സിലു ടോക്സ് തന്നെയാണ് യൂട്യൂബ് ചാനലിൽ വന്നുകൊണ്ടിട്ട് സിലു ടോക്സും ഹസ്ബൻഡും ഡിവോഴ്സ് ആയി എന്നുള്ളൊരു കാര്യം പറഞ്ഞത്. ഓട്ടോമാറ്റിക്കലി അതെടുത്തിട്ട് നാലാൾ സംസാരിക്കുമ്പോഴേക്ക് അതെന്ത് വിഷയമാവുമെന്ന് ചോദിക്കുന്നതാണ് ഇവിടുത്തെ ഒരു സാധനം. This is your life, you took the decision and you made it. അതാണ് ഞാൻ പറഞ്ഞത്, ലൈഫിൽ പേഴ്സണലായി വെക്കേണ്ട കാര്യങ്ങൾ പേഴ്സണലായിട്ട് വെക്കണം, പബ്ലിക്കാക്കി വെക്കേണ്ട കാര്യങ്ങൾ പബ്ലിക്കാക്കി വെക്കണം. ഈ സിലു ടോക്സിൻ്റെ വീഡിയോൻ്റെ താഴെ കണ്ടിന്യൂസ് ആയി വന്ന കമൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് സിലു ടോക്സ് ഈ റിപ്ലൈ കൊടുത്തത്. ഇത്ര റിപ്ലൈ കൊടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. Simple and humble, comment side അങ്ങ് ഓഫ് ചെയ്തിടുക, സീൻ തീർന്നു. ഇൻസ്റ്റഡ് അത് റിപ്ലൈ കൊടുത്തു, അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നു, അത് സംസാരിക്കുന്നു, അവർക്ക് വേണ്ടി ഒരു കഴുതക്കഥ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ഈ കഴുതക്കഥയിൽ കൂടെ മര്യാദയ്ക്കൊന്ന് ആലോചിച്ചാൽ കഥയുടെ അർത്ഥം കിട്ടും, കഥയുടെ അർത്ഥം കിട്ടും. നിങ്ങളുടെ ജീവിതം എങ്ങനെ ജീവിക്കണം എന്നുള്ള നിങ്ങളുടെ ഇഷ്ടമാണ്, ബാക്കിയുള്ളവർ പറയുന്നതിനനുസരിച്ച് മാറ്റുകയല്ല. പിന്നെ ഒരു പബ്ലിക് വഴി കൂടെ നടക്കുമ്പം പലരും ചിരിക്കാനും കല്ലെറിയാനും തുപ്പാനും ആക്കാനും ഒക്കെ ഉണ്ടാവും.
അത് ഫുള്ള് നമ്മളെയാണെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ സൈഡിലൊരു മിസ്റ്റേക്ക് കൂടിയാണ്.
അങ്ങനെ കഴുതനെ തലയിലേറ്റി ഇവർ നടക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ കുറേ ദൂരം എത്തിയപ്പോഴാണ് ഒരു പണ്ഡിതൻ ആ
പിന്നെ ഒരു അവസാനമില്ല. രണ്ടുപേരും കൂടെ നടന്ന് പിന്നെ ബാക്കിയുള്ളവർ കുറ്റം പറഞ്ഞപ്പോഴേക്ക് വീണ്ടും കൈതേനെടുത്ത് തലയിൽ വെച്ച് നടക്കാൻ തുടങ്ങി. ഓഹ്, കൈതേനെ വാങ്ങണ്ടായിരുന്നു, കൃഷിയും ചെയ്യണ്ടായിരുന്നു, എന്നൊരു സൗകര്യം ഉണ്ടായേനെ. യൂട്യൂബും വേണ്ടായിരുന്നു, ഒന്നും വേണ്ടായിരുന്നു, ഒന്നും വലിയ വിഷയം ഉണ്ടായിരുന്നില്ല. എന്തായാലും ബാക്കി കേൾക്കാം. പണ്ഡിതൻ വന്നു. പണ്ഡിതൻ പണ്ഡിതൻ പറയുന്നതാണ് എനിക്ക് കേൾക്കേണ്ടത്. കാരണം പണ്ഡിതൻ പറയുന്ന കേട്ടിട്ടെങ്കിൽ ഈ ഭാര്യയ്ക്കും ഭർത്താവിനും ബുദ്ധി വെച്ചാലോ, ഇല്ലെങ്കിൽ അവർ വീണ്ടും നാട്ടുകാർ പറയുന്ന കേട്ട് ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കില്ലേ സ്റ്റാൻഡ് വിട്ട്.
വഴിക്ക് വന്നത്. എന്നിട്ട് ആ പണ്ഡിതൻ ചോദിച്ചു, നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്? കഴുതൻ എന്തിനാ തലയിലേറ്റിട്ട് നടക്കുന്നത്? അതൊരു ജീവിയല്ലേ, അതിന് കാലില്ലേ, നിങ്ങൾ അതിനെ താഴെയല്ലേ ഇറക്കേണ്ടത് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ വന്ന സമയത്തുള്ള മൊത്തം കഥയും ആ പണ്ഡിതനോട് ഇവർ പറഞ്ഞു കൊടുത്ത സമയത്ത് പണ്ഡിതൻ പറഞ്ഞു, പീപ്പിൾ ഓൾവേസ് ജഡ്ജ് ചെയ്തുകൊണ്ടേയിരിക്കും. അവർക്ക് അറിയാത്ത കാര്യത്തിലാണെങ്കിലും അവരെന്താണോ ആ സമയത്ത് കാണുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ പുറകെ വേറെ എന്തെങ്കിലും ഉണ്ടോ, ഇതൊന്നും നോക്കാതെ കുറച്ച് ആൾക്കാർ അതിനെ ജഡ്ജ് ചെയ്തുകൊണ്ടേയിരിക്കും. എന്ന് വെച്ച് നമ്മളെടുത്ത തീരുമാനത്തിന് ഒരിക്കലും നമ്മൾ മാറ്റാൻ പോകാൻ പാടില്ല. കാരണം നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് നിങ്ങളാണ് ജീവിക്കുന്നത്, വേറൊരാളല്ല നിങ്ങളുടെ ലൈഫ് ജീവിക്കുന്നത്.
ഇപ്പൊ കുറച്ചാക്കി, കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ചാക്കി.
അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട്, എന്തൊക്കെ നിങ്ങൾക്കറിയാം എന്നുള്ളത് നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ.
ഇപ്പൊ അത്ര മതി.
അവരെ സംബന്ധിച്ചിടത്തോളം അവരെന്താണോ കാണുന്നത് അതിനെ ഓൾവേസ് അവർ പറഞ്ഞുകൊണ്ടേയിരിക്കും.
പണ്ഡിതന് ബുദ്ധിയുള്ള ഒരാളാണ്. പണ്ഡിതൻ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു, അവർ കാണുന്നത് എന്താണ് അതാണ് അവർ സംസാരിക്കുക എന്നുള്ളത്. അല്ലാണ്ട് അവർ കാണാത്ത കാര്യം അവരൊരിക്കലും സോഷ്യൽ മീഡിയയിൽ വന്ന് ഉണ്ടാക്കി സംസാരിക്കുന്നില്ല. അവർ വീഡിയോയിൽ കൂടെ കണ്ടു, കണ്ട സാധനങ്ങൾ എടുക്കുന്നു, സംസാരിക്കുന്നു. ഇപ്പം തന്നെ ഞാൻ ഈ കഥയാണ് പറയുന്നത്. ഈ കഥ എൻ്റെ ഇമാജിനേഷനിൽ കൂടെ ഉണർന്നു വന്ന കഥയല്ല. ഈ കഥ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഒരാൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളൊരു കഥയാണ്. ആ കഥയെ വിമർശിക്കാനുള്ള അവകാശവും എനിക്കുണ്ട്, സപ്പോർട്ട് ചെയ്യാനുള്ള അവകാശവും ഉണ്ട്. സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ സപ്പോർട്ട് ചെയ്തോ? ഈ പൊട്ടനായ കഴുതേനെയും വെച്ചുകൊണ്ട് ആൾക്കാർ നടക്കുന്ന സമയത്ത് നാട്ടുകാർ പറയുന്ന ഉപദേശം കേട്ടിട്ട് ജീവിതം മാറ്റി കളിക്കുന്നത് വിശ്വസിക്കുന്നവർ വിശ്വസിച്ചോ? എന്നെ സംബന്ധിച്ച് അതൊരു ഫേക്ക് ആയിട്ടുള്ള സാധനമാണ്. ഈ നാട്ടുകാർ പറയുന്നത് കേട്ട് ജീവിക്കേണ്ട ആവശ്യം നമുക്കെന്താണ്? നമ്മൾ നമ്മളുടെ രീതിയിൽ അങ്ങ് ജീവിച്ചു പോയാൽ പോരെ. രണ്ടാമത്തത്, ഒരാൾ ചിരിക്കുമ്പോഴേക്ക് അത് എന്നെ തന്നെയാണ് എന്തിനാ നോട്ട് ചെയ്യുന്നത്? പലർക്കും പല കാര്യത്തിൽ പല സൈഡിലും ചിരിച്ചുകൂടെ? പലരും പലതും ചെയ്യുന്നുണ്ടാവില്ലേ? ഇതൊക്കെ നോട്ട് ചെയ്യാൻ നിന്നിട്ട് അവരോട് പോയി ചോദിക്കാൻ നിൽക്കുകയാണെങ്കിൽ ജീവിതത്തിൽ അതിന് മാത്രമല്ലേ നേരം ഉണ്ടാവും. ഇനി അങ്ങനെ ആരും എന്നെ നോട്ട് ചെയ്യരുത്, അങ്ങനെ ആരും എന്നെ പറയരുത് എന്നാണ് വീടിൻ്റെ ഉള്ളിൽ വാതിലടച്ചിരിക്കേണ്ടി വരും. ഞാൻ ആരും ഒന്നും പറയൂല. ഇതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞാൽ എന്താണ്? സോ പണ്ഡിതൻ പറഞ്ഞതുപോലെ പലരും പല അഭിപ്രായവും പറയും. അത് അറിഞ്ഞോണ്ടും പറയും, അറിയാണ്ടും പറയും, തോന്നിയതും പറയും, തോന്നാത്തതും പറയും. അത് കേട്ട് മനസ്സിലാക്കി മനസ്സിലോട്ട് എടുത്താൽ നിങ്ങളുടെ മാത്രം തെറ്റ്. അത് മനസ്സിലാക്കാണ്ട് നിന്ന് നിങ്ങൾ നിങ്ങളുടെ ലൈഫായിട്ട് മുന്നോട്ട് പോയാൽ തീർന്നു.
പല വിഷയങ്ങൾ, പല ടോപ്പിക്കുകൾ, പല കോൺട്രവേഴ്സികൾ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിങ്ങനെ വരും, പോവും, പോവും, വരും. അതൊക്കെ എടുക്കാൻ നിന്നാൽ അത് വീണ്ടും വീണ്ടും കണ്ടന്റായി സ്പ്രെഡായിക്കൊണ്ടേയിരിക്കും. അതൊക്കെ വിട്ടങ്ങ് പോയാൽ അതങ്ങ് പോയി.
ആദ്യം പറഞ്ഞ തീരുമാനമോ അല്ലെങ്കിൽ അഭിപ്രായമോ ആയിരുന്നില്ല രണ്ടാമത് കണ്ട ആൾക്കാർക്ക്, രണ്ടാമത് കണ്ട ആൾക്കാരുടെ അഭിപ്രായമായിരുന്നില്ല മൂന്നാമത് കണ്ട ആൾക്കാർക്ക്, മൂന്നാമത് കണ്ട അഭിപ്രായമല്ല നാലാമത് കണ്ട ആൾക്കാർക്ക്.
പറയാൻ പറ്റില്ല. മാറുന്ന പേഴ്സൻറ്റേജും ഉണ്ട്, മാറാത്ത പേഴ്സൻറ്റേജും ഉണ്ട്. ഇപ്പം ഐസ്ക്രീം ഇഷ്ടമാണോ ചോദിച്ചാൽ യെസ് നോ എന്നൊരു ആൻസർ ഉണ്ട്. ഒന്നെങ്കിൽ യെസ്, അല്ലെങ്കിൽ നോ, അല്ലെങ്കിൽ കുഴപ്പമില്ല. ഈ മൂന്ന് ആൻസറിൽ തന്നെ നിൽക്കുള്ളൂ. ഏത് ഫ്ലേവേഴ്സാണ് ഇഷ്ടമെന്ന് ചോദിക്കുമ്പോഴാണ് എന്ത് എന്ന് വരുന്നത്, ചോക്ലേറ്റോ അല്ലെങ്കിൽ വാനില അല്ലെങ്കിൽ സ്ട്രോബെറി, ബട്ടർ സ്കോച്ച്, പിസ്ത, ഇങ്ങനെ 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 പല ഫ്ലേവേഴ്സ് വരുന്നത്. അപ്പം അഭിപ്രായങ്ങൾ തന്നെ എല്ലാ വിഷയത്തിലും every coin has two side, ഹെഡും ഉണ്ട് ടെയിലും ഉണ്ട്. അതുപോലെ തന്നെ ഒരു വിഷയത്തിൽ അഭിപ്രായങ്ങളുണ്ട്. അഭിപ്രായം എന്ന് പറയുന്ന ഒരു സ്വാതന്ത്ര്യമാണ്, റൈറ്റ് ടു എക്സ്പ്രഷൻ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. സോ പലരും അവരുടെ അഭിപ്രായങ്ങൾ ഇങ്ങനെ എക്സ്പ്രസ് ചെയ്യുന്നു. So let them express. അതിനുള്ളൊരു സ്പേസ് ഉണ്ടല്ലോ, അതിനുള്ളൊരു റൈറ്റ് ഉണ്ടല്ലോ. ആരൊക്കെയോ പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമേനെ കുറിച്ചിട്ട് നമ്മളിരുന്ന് കഥ പറയുന്നില്ലേ, അതൊരു അഭിപ്രായമാണ്, അഭിപ്രായമാണ്. ബബ്ബബ സിനിമ ഇറങ്ങിയ സമയത്ത് പലരും പല അഭിപ്രായങ്ങളും പറഞ്ഞിട്ടില്ലേ? ഒരാൾ ഇലക്ഷനിൽ നിന്ന് ജയിക്കുന്ന സമയത്ത് പറയില്ലേ, ഇയാളല്ലേ ജയിക്കേണ്ടത്, മറ്റേ ആളായിരുന്നു ജയിക്കേണ്ടതെന്ന്, അയാൾ ചെയ്ത പ്രവർത്തനം കൊള്ളൂല, കോൺഗ്രസ് ആണ് നല്ലത്, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ആണ് നല്ലത്, അല്ലെങ്കിൽ ബി ജെ പി ആണോ നല്ലത് പറയുന്നില്ലേ? അതുപോലെ പല വിഷയങ്ങളിലും അഭിപ്രായമുണ്ട്. വലിയ കാര്യങ്ങൾ തൊട്ട് ചെറിയ കാര്യങ്ങൾ വരെ. രാവിലെ ദോശയ്ക്ക് ചമ്മന്തി ഉണ്ടാക്കണോ അല്ലെങ്കിൽ സാമ്പാർ ഉണ്ടാക്കണോ എന്നൊരു അഭിപ്രായമല്ലേ? സാമ്പാർ ഉണ്ടാക്കുന്നവരുണ്ട്, ചമ്മന്തി ഉണ്ടാക്കുന്നവരുണ്ട്. അഭിപ്രായം എല്ലാ മനുഷ്യന്മാർക്കും ഉണ്ട്, എല്ലാ വിഷയങ്ങളിലും ഉണ്ട്, എല്ലാത്തിലും പറയും. ഒരാളുടെ ലൈഫിനെ കുറിച്ചിട്ട് മറ്റൊരാൾ അഭിപ്രായം പറയുന്നുണ്ടെങ്കിൽ, മറ്റൊരാൾ അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നുണ്ടെങ്കിൽ പറയാനുള്ളൊരു സ്പേസ് നമ്മൾ ഇട്ട് കൊടുത്തതുകൊണ്ട് മാത്രം. ഇട്ട് കൊടുക്കാത്തിടത്തോളം കാലം ഒരാളും ഒന്നിനെക്കുറിച്ചും പറയാൻ പോകുന്നില്ല.
അപ്പോൾ ഈ ഓൾവേസ് ഈ അഭിപ്രായങ്ങളും മാറിക്കൊണ്ടേയിരിക്കും. പക്ഷേ നമ്മൾക്കറിയാം നമ്മളെന്താണ്, നമ്മളെന്ത് തീരുമാനമാണ് എടുത്തിരിക്കുന്നത്.
ഓ അപ്പൊ ആ രീതിയിൽ അങ്ങ് ജീവിക്കുക. അപ്പൊ കഴുതനെ വാങ്ങിയ സമയത്ത് കഴുതനെ മേല് കയറിയിരിക്കില്ല എന്നൊരു തീരുമാനം എടുത്തത്. പക്ഷെ അതിൻ്റെ കൂടെ ആദ്യം ഭാര്യേനെ ഇരുത്തി, പിന്നെ ഭർത്താവ് ഇരുത്തി, പിന്നെ അത് നടന്നു പോയി അതിനെടുത്ത് രണ്ടാളും ഇറങ്ങി, പിന്നെ അതിനടുത്ത് തലയിൽ വെച്ച് നടന്ന്, അതിന് ശേഷം എൻ്റെ ജീവിതത്തെക്കുറിച്ച് എനിക്കറിയാം എന്ന് പറഞ്ഞതുകൊണ്ട് ഒരു കാര്യമില്ല. ഇതൊക്കെ ആദ്യമേ മനസ്സിലാക്കേണ്ട ഒരു ക്വാളിറ്റിയാണ്. സോ നല്ലൊരു കഥയായിരുന്നു. കഥയിൽ നിന്ന് ഗുണപാഠം കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് നാം വീണ്ടും ഈ വഴിയിൽ വരുന്നതാണ്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളാരും മറക്കണ്ട. കൂട്ടത്തിൽ നിങ്ങളുടെ ഒരു തകർപ്പൻ കമൻറ്റും ഞാൻ പ്രതീക്ഷിക്കുന്നു. സോ ഗൈസ്, that's it. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.